വളരെ ദുഃഖകരമായ വാർത്തയായിരുന്നു ഇന്നലെ വടകര ജനങ്ങൾ കേട്ടറിഞ്ഞത്. കഴിഞ്ഞ ദിവസമായിരുന്നു വടകര സ്വദേശിയായ പുതിയോട്ടിൽ സാബിറിന്റെ അപ്രതീക്ഷിത വിയോഗം. തേനീച്ച ആക്രമണത്തിൽ വേർപിരിഞ്ഞ സാബിറിന്റെ മരണം ഇപ്പോഴും നാട്ടുകാർക്കും കുടുംബക്കാർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിനോദയാത്രയ്ക്കായി ഒരു ദിവസം ഊട്ടിയിൽ തങ്ങിയ സംഘം ഇന്നലെ ഉച്ചയോടെയാണ് ഗൂഡല്ലൂരിൽ എത്തിയത്. സൂചിമലയിൽ നിന്നും താഴോട്ടിറങ്ങിയ സാബിറിനാണ് ആദ്യം തേനീച്ച കുത്തേറ്റത്. ഇയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മറ്റു രണ്ടു പേർക്കും കൂടെ കുത്തേൽക്കുകയായിരുന്നു. അടുത്തടുത്ത വീടുകളിലായി ഒരുമിച്ച് കളിച്ചു പഠിച്ചു വളർന്നവരായിരുന്നു വിനോദയാത്ര പോയ മൂന്ന് പേരും. തേനീച്ച ആക്രമണത്തിൽ മരിച്ച സാബിർ ആഴ്ചകൾക്ക് മുൻപാണ് വിദേശത്ത് നിന്നും നാട്ടിലെത്തിയത്. പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഊട്ടിയിൽ പോയി മടങ്ങി വരുന്നതിനിടെയാണ് തേനീച്ച ആക്രമണം. ആർക്കും അടുക്കാൻ പറ്റാത്ത വിധത്തിലായിരുന്നു തേനീച്ച ആക്രമണം. അതുകൊണ്ട് തന്നെ മറ്റു രണ്ടു പേരും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. വള്ളിയാട് പ്രദേശത്തെ സാമൂഹിക കൂട്ടായ്മയിലെ സജീവ സാന്നിധ്യമായിരുന്നു സാബിർ. സാബിറിന്റെ അപ്രതീക്ഷിത വിയോഗം നാടിനാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഇന്നലെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്. മരിക്കുന്നതിന് തൊട്ടുമുൻപ് സാബിർ പകർത്തിയ മൂവരുമൊത്തുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുകയാണ്.
സമാവാത്തും ബുറാക്കിലേറി ഏറ്റവും ശറഫോടെ റസൂലും പാറി.